Hello hi, dark of love സ്വാഗതം. ബിഗ് ബോസ് സീസൺ 6 അതിൽ ഞാനെപ്പോഴും റിവ്യൂ പറയുന്ന ആളല്ല, അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ചൊന്നുമില്ല. പിന്നെ ചില പ്രത്യേകിച്ചൊരു കണ്ടന്റ് വന്നാൽ മാത്രമേ ഞാൻ പറയുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് കണ്ടാൽ എനിക്ക് അത് ചെയ്യണമെന്ന് തോന്നിയാൽ മാത്രം ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഇതിനകത്ത് ഇന്ന് പറയാനുള്ളത് ജാസ്മിൻ്റെ വൃത്തിനെ കുറിച്ചാണ്. വൃത്തി എന്ന് വെച്ചാൽ ബിഗ് ബോസ് തുടങ്ങിയ സമയം മുതൽ നമ്മൾ കാണാൻ തുടങ്ങിയതാണ് ജാസ്മിൻ്റെ വൃത്തിയില്ലായ്മയൊക്കെ. അപ്പോൾ ഇത് വൃത്തിയില്ലായ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ വീട്ടിൽ കണ്ടു പഠിക്കുന്ന ഓരോ കാര്യങ്ങളാണ് നമ്മൾ എവിടെ ചെന്നാലും ചെയ്യുന്നത്. അതാണ് അതിനർത്ഥം, വേറൊന്നുമില്ല. നമ്മളെ മക്കളെ നമ്മളെങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത് അങ്ങനെയാണ് പഠിപ്പിച്ച് വിടേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും, നാട്ടുകാർ മൊത്തം തട്ടിക്കൊണ്ടിരിക്കും. കാര്യം അവരവർ വീട്ടിൽ ചെയ്യുന്നത് കാര്യം തന്നെ മറ്റുള്ളവർ വീട്ടിലും പോലും ചെയ്യുന്നു. അങ്ങനെ ചില ആൾക്കാരുണ്ട്, എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. പക്ഷേ എനിക്ക് ഇതൊക്കെ കണ്ടിട്ട് പിന്നെ എന്താ പറയുക, നമ്മളും ക്ലിനിക്സും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ ഇപ്പം ഈ പറഞ്ഞ പോലെ ജലദോഷം വരുന്നതും അതുപോലെ ഈ എസിൻ്റെ ഉള്ളിൽ എപ്പോഴും ഇത്രയും നാൾ AC കൊണ്ടിട്ടും ഇപ്പോഴും AC കൊള്ളുമ്പോൾ തുമ്മലും ചീറ്റലൊക്കെ ഉണ്ട്. അപ്പോൾ അലർജിയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അപ്പോൾ അപ്പോഴായാലും നമ്മുടെ ഇത് നമ്മൾ തന്നെയാണ് നമ്മളെ പിന്നെ അതായത് വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ നമ്മൾ അടുത്ത് വെച്ചിട്ടുണ്ട്, അവിടെ തന്നെ ഇടും. അല്ലെങ്കിൽ ഇടാൻ വേണ്ടി എവിടെയെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുവന്ന് ഇടുക എന്നുള്ളതല്ലേ ഏറ്റവും നല്ലത്. മറ്റുള്ളവർക്കൊണ്ട് പറയിപ്പിക്കാതിരിക്കാത്ത രീതിയിൽ പോകണ്ട, അങ്ങനെയല്ലേ. പിന്നെ അതുപോലെ തന്നെ ഈ കാല് കയറ്റി മറ്റുള്ളവർ ബെഡിൽ പോയിരിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഇത് കാണിക്കണ്ടേ, കാല് അവിടെ കയറ്റി. അപ്പം ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ട കാര്യം. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് വൃത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ. അത് പ്രത്യേകിച്ച് പിന്നെ മറ്റുള്ളവരെ കണ്ടു പഠിക്കേണ്ട കാര്യമല്ല, നമ്മൾ വീട്ടിൽ കണ്ടു പഠിക്കേണ്ട കാര്യമാണ് വൃത്തി എന്നുള്ളത് കാര്യം. പിന്നെ അതുപോലെ തന്നെ ഈ പീരീഡായാൽ കുളിച്ചിട്ടില്ല, അതെനിക്കറിയത്തില്ല കേട്ടോ. ഞങ്ങളൊക്കെ രാവിലെ എഴുന്നേറ്റാൽ തന്നെ ആദ്യം ബാത്റൂമിൽ പോയി കുളിച്ച് ഒരു മേലെങ്കിലും കഴുകണം, തല കുളിച്ചില്ലെങ്കിലും മേലെങ്കിലും കഴുകണം എന്നുണ്ട്. 2 ദിവസം കൂടുമ്പോഴെങ്കിലും തല കുളിക്കുകയുള്ളൂ, എല്ലാ ദിവസവും മേല് കഴുകണം എന്നുള്ളതുണ്ട്. ഒരു ദിവസം മേലെ കഴുകി തന്നെ തന്നെ ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടുകാർ, അതായത് ഈ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും പഠിപ്പിക്കുന്നത് എല്ലാം മാതാവാണ്. അപ്പോൾ മാതാവ് പഠിപ്പിക്കുന്ന രീതിയിലാണ് നമ്മളൊക്കെ ആ ഒരു ഇത് മുന്നോട്ട് കൊണ്ടുവന്നത്. എൻ്റെ അപ്പോൾ വൃത്തി എന്നുള്ളത് നമ്മൾ വീട്ടിൽ നിന്ന് പഠിക്കുന്നതാണ്, അല്ലാതെ നമ്മൾ പുറത്തോ സ്കൂളിലോ ഒന്നുമല്ല. പുറത്താരെ കണ്ടല്ല പഠിക്കേണ്ടത്, സ്കൂളിൽ നിന്നുമല്ല വൃത്തി. സ്കൂളിൽ നമുക്ക് പറഞ്ഞു തരും, രാവിലെ എഴുന്നേറ്റാൽ ഉടനെ പല്ല് തേക്കണം, അങ്ങനെ പിള്ളേർ അങ്ങനെ പല്ല് തേക്കണം, കുളിക്കണം, അങ്ങനെയൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്കിൽ പോലും ബാത്റൂമിൽ പോകണം, അതൊക്കെ നമുക്ക് സ്കൂളിൽ കുഞ്ഞിലേ പറഞ്ഞു തന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മളെ മാതാപിതാക്കൾ പഠിപ്പിച്ചിരുന്നതാണ്. അപ്പോൾ ഇതൊന്നും ഞാൻ ഇത്രയും വ്യക്തമാക്കി നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വീട്ടിലുള്ള മക്കളെയും നിങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യം വേറെ ഒന്നുമല്ല, ഇതുപോലെ നാട്ടുകാരെ നിന്ന് ഇപ്പം നിങ്ങൾ മക്കളാരും ബിഗ് ബോസിൽ പോകണമെന്നല്ല, പുറത്തെവിടെയെങ്കിലും പോയാൽ പോലും നമ്മളെ മക്കളെ മറ്റുള്ളവർ കുറ്റം പറയാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മളെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമാണ് ഫസ്റ്റ് വൃത്തി എന്നുള്ളത്.
മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാത്ത രീതിയിലായിരിക്കണം. ഇപ്പം ഞാൻ നോക്കുന്നു, എൻ്റെ കുടുംബം ഞാൻ നോക്കുന്നു, അതിൻ്റെ അഹങ്കാരം കുറച്ചൊക്കെ ഉണ്ടോ ഇല്ലയെന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ ജാസ്മിന്. അപ്പം എനിക്കെന്തും ചെയ്യാമെന്നുള്ളത് ചിലപ്പോൾ അവരാരും ഒന്നും മിണ്ടത്തില്ലായിരിക്കും, ഈ കൊച്ചല്ലേ വീട് നോക്കുന്നത്, അപ്പോൾ ആ കൊച്ച് പറയുന്ന പോലെ കേൾക്കും, അങ്ങനെയൊക്കെ ആയിരിക്കാം, എനിക്കറിയത്തില്ല. എന്തായാലും കൊച്ചിനെ പഠിപ്പിച്ചു വിട്ടേക്കണം. ഏതായാലും അത്ര നല്ല സുഖമുള്ള കാര്യമല്ല. പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ വീട്ടുകാരെ മാത്രമേ പറയത്തുള്ളൂ. വൃത്തിമനം പഠിപ്പിക്കാത്ത, അങ്ങനെ പഠിപ്പിച്ച് വിടാത്തത് അവർ വീട്ടുകാർ തന്നെയാണ്. അപ്പോൾ അതുതൊട്ട് ആ കൊച്ച് വേറെ പുറത്തുള്ള ആൾക്കാരെ കണ്ടും പഠിച്ചിട്ടില്ല. അതാണ് ഏറ്റവും വലിയ വ്യത്യാസം. അതിൻ്റെ കൂട്ടുകാരും എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതിലും കൂട്ടുകാരെ കണ്ടുപിടിക്കണം, അതൊന്നും പഠിച്ചിട്ടില്ല. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇതൊരു പാഠമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ, ബൈ.